ഈ സെക്കൻഡ് സ്റ്റെപ്പ് കഴിഞ്ഞ ശേഷം നമുക്ക് തേർഡ് സ്റ്റെപ്പിലേക്ക് പോകാനായിട്ട് നമുക്കിനി ഈ യെല്ലോ ഫേസ് അല്ല വൈറ്റ് ഫേസ് എല്ലാം ക്ലിയർ ചെയ്തു. ഇനി നേരെ ഓപ്പോസിറ്റ് പിടിക്കുക, യെല്ലോനെ ഫേസ് ചെയ്ത് പിടിക്കാം. യെല്ലോനെ ഫേസ് ചെയ്ത് പിടിക്കുമ്പോൾ നമുക്ക് സെൻറ്റർ പോയിന്റ് അതിൻ്റെ എഡ്ജ് പീസ് നമുക്ക് സെയിം നേരത്തെ ചെയ്ത മാതിരി തന്നെ ഇതിന് എഡ്ജ് പീസ് നമുക്ക് ഇനി ക്ലിയർ ചെയ്യണം. ഇവിടെ രണ്ടെണ്ണം ഓൾറെഡി ശരിയായി കിടക്കുന്നുണ്ട്. ഇനി ഈ രണ്ടെണ്ണം കൂടി എഡ്ജ് പീസ് ശരിയാവണം. അതുമാതിരി നേരെ ഒരു യെല്ലോ ക്രോസ് നമുക്ക് പിന്നെ കിട്ടും. അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. ചില സമയത്ത് പലരും ചെയ്ത് ഈ ഇത്തരം സ്റ്റെപ്പ് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ചിലപ്പോൾ സെൻറ്റർ പോയിന്റ് മാത്രമായിരിക്കും ഉണ്ടാവുക. ഈ എഡ്ജ് പീസുകൾ ചിലപ്പോൾ കറക്റ്റായി വന്നിട്ടുണ്ടാവില്ല, ഈ സെൻറ്റർ പോയിന്റ് മാത്രമായിരിക്കും ഉണ്ടാവുക. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഈ ഒരു ക്യൂബിൻ്റെ നോക്ക്, ഈ ക്യൂബിൻ്റെ സെൻറ്റർ പോയിന്റ് മാത്രമാണ്, ഇതെല്ലാം വ്യത്യസ്തമായിട്ടാണ് കിടക്കുന്നത്. ചിലപ്പോൾ പലരും പലപ്പോഴും പലർക്ക് ഇതേമാതിരി ആയിരിക്കും ഉണ്ടാവുക സെൻറ്റർ പോയിന്റ്. ഇങ്ങനെ സെൻറ്റർ പോയിന്റ് വന്നാലും നമ്മളിപ്പോൾ ഇതിന് ചെയ്യുന്ന അതേ സ്റ്റെപ്പ് തന്നെയാണ് ഇതിനും ചെയ്യേണ്ടത്. ഒരേ ഒരേ ഇക്വേഷനാണ്. ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ യെല്ലോ ക്രോസ് വരുന്ന വരെ സെയിം ഇക്വേഷനാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ചിലപ്പോൾ എല്ലാവർക്കും ഈ ഒരു സെൻറ്റർ പോയിന്റ് മാത്രം വന്നിട്ടുണ്ടാവുള്ളൂ. ഈ സെൻറ്റർ പോയിന്റ് വരുമ്പോഴും ഈ സെൻറ്റർ പോയിന്റ് വരുമ്പോഴും ഇപ്പം നമ്മളിവിടെ ചെയ്യാൻ പോണ അതേ ഇക്വേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പോയിന്റിലേക്ക് നമുക്ക് കിട്ടും, സെൻറ്റർ പോയിന്റ് മാത്രം വന്നേക്കണമെങ്കിൽ. പിന്നെ ഈ പോയിന്റ് വന്ന ശേഷം പിന്നെ അതേ ഇക്വേഷൻ ചെയ്ത് ചെയ്താണ് നേരെ ഒരു യെല്ലോ ക്രോസ് പോലെ കിട്ടും. അതുവരെ സെയിം സ്റ്റെപ്പാണ് ചെയ്യുന്നത്. അത് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇപ്പോൾ ഇങ്ങനെയുള്ളത് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടും. പിന്നെ ഇങ്ങനെ കിട്ടി കഴിയുമ്പോൾ നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എൽ ഷേപ്പിൽ നമുക്ക് കിട്ടി കഴിയുമ്പോൾ നമുക്കിതിനെ നമുക്ക് പൊസിഷൻ നമുക്ക് ഫേസ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു ഫേസ് നമുക്കും മറ്റേ സൈഡ് റൈറ്റിലേക്കും പോകുന്ന രീതിയിൽ പൊസിഷൻ ചെയ്ത് വെക്കാം. ഒരു യെല്ലോ ഷേപ്പിൽ ഒരു ഫേസ് നമുക്കും മറ്റേ അറ്റം നമ്മുടെ റൈറ്റിലേക്കും പോകുന്ന രീതിയിൽ. അതിനുശേഷം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്റ്റെപ്പാണ്. ആ സ്റ്റെപ്പ് ഈ ഞാൻ പറഞ്ഞു നേരത്തെ F R T R minus T minus F minus ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു ലൈൻ കിട്ടും. ഈ യെല്ലോ ഇതിൻ്റെ അടുത്ത് നമുക്ക് നേരിട്ടുണ്ടായിരുന്ന ഒരു എല്ല് മാറി ഒരു ലൈൻ ഷേപ്പിൽ കിട്ടും. ഇങ്ങനെ ഒരു ലൈൻ നോക്കിയാൽ ഇത് നോക്കണ്ട, നമ്മൾ ഈ ഒരു ലൈൻ നോക്കിയാൽ മതി. ഇങ്ങനെ ഒരു ലൈൻ കിട്ടിക്കഴിഞ്ഞ ശേഷം നമുക്ക് ഈ ലൈൻ നമ്മൾ പാരലായിട്ട് ഇങ്ങനെ വെക്കുക. ഇങ്ങനെ പാരലായിട്ട് വെച്ച ശേഷം ചിലപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നത് ഇങ്ങനെ പാരലായിട്ട് വെച്ച ശേഷം നമുക്ക് പാരലായിട്ട് വെച്ച ശേഷം നമുക്കിനെ ഇതിനെ സെയിം ഇക്വേഷൻ തന്നെ ചെയ്യാം. അതായത് F R T R minus T minus F minus അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് യെല്ലോ ക്രോസ് കിട്ടും.
നമുക്കിങ്ങനെ യെല്ലോ ക്രോസ് കിട്ടിയ ശേഷം നമ്മൾ ഇനി അടുത്ത സ്റ്റെപ്പ് ചെയ്യാൻ പോണതെന്ന് വെച്ചാൽ യെല്ലോ ക്രോസിൻ്റെ എഡ്ജ് പീസിൽ കിടക്കുന്ന എഡ്ജ് പീസിൻ്റെ കൂടെ കിടക്കുന്ന ഈ കളറുകൾ, അതായത് യെല്ലോൻ്റെ എഡ്ജ് പീസിലുള്ള red colour, orange, green, blue, അതെല്ലാം അതിൻ്റേതായ പൊസിഷനിലേക്ക് ആക്കുക എന്നുള്ളതാണ്. അതായത് ഈ ഓറഞ്ച് ഈ ഓറഞ്ചിൻ്റെ ഈ വശത്തേക്കും, അതുപോലെ റെഡ് റെഡിൻ്റെ ഈ സൈഡിലേക്കും, ബ്ലൂ ബ്ലൂവിൻ്റെ ഈ സൈഡിലേക്കും, അതുപോലെ ഗ്രീൻ ഗ്രീൻ്റെ ഈ സൈഡിലേക്കും ചെയ്യുന്ന വരുന്ന ഒരു സ്റ്റെപ്പാണ് നമ്മൾ ചെയ്യാൻ പോണത്. അതിന് ചെയ്യേണ്ട ഇക്വേഷൻ ഇതാണ്: R T R minus T R T two R minus എന്നുള്ളതാണ്. അതിപ്പോൾ നമുക്ക് ഇവിടെ ചെയ്ത് നോക്കാം. R T R minus T R T two. T two എന്ന് പറയുന്നത് രണ്ട് തവണ ടോപ്പ് ലെയർ തിരിക്കുക എന്നുള്ളതാണ്. രണ്ട് തവണ ടി ടു, ഒന്ന് രണ്ട്, രണ്ട് തവണ ടി ടു ആർ മൈനസ്. ഈ ഇക്വേഷൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഗ്രീൻ ഇതേമാതിരി ഒരേപോലെ കിട്ടി, ഈ സൈഡ് ശരിയായിട്ടില്ല, ഈ സൈഡും കിട്ടിയിട്ടുണ്ട്, ഈ സൈഡും ശരിയായില്ല. നമുക്ക് രണ്ട് സൈഡ് കിട്ടിയിട്ടുണ്ട്, രണ്ട് ഓപ്പോസിറ്റ് സൈഡുകളാണ് ഒരേപോലെ ശരിയായി കിട്ടിയത്. അപ്പോൾ അങ്ങനെ കിട്ടുമ്പോൾ ഏതെങ്കിലും ഒരു സൈഡ് എടുത്തതിന് ശേഷം ഈ ചെയ്ത അതേ ഇക്വേഷൻ തന്നെ ഒന്നുകൂടി ചെയ്യാം. R T R minus T R T two R minus. ഇങ്ങനെ ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഓപ്പോസിറ്റ് രണ്ട് സൈഡുണ്ടായിരുന്നു മാറി തൊട്ടടുത്തുള്ള രണ്ട് സൈഡുകൾ ഒരേപോലെ കിട്ടും. തൊട്ടടുത്തുള്ള രണ്ട് സൈഡ് ഇപ്പോൾ ഓപ്പോസിറ്റ് ഉള്ളത് മാറി നമുക്ക് തൊട്ടടുത്തുള്ള രണ്ട് സൈഡ് ഇങ്ങനെ കിട്ടും. തൊട്ടടുത്ത രണ്ട് സൈഡ് കിട്ടുമ്പോൾ ഇത് റൈറ്റ് സൈഡിലേക്ക് മാറ്റിയ ശേഷം നമുക്ക് ശരിയായ രണ്ട് സൈഡ് നമ്മുടെ വലതു ഭാഗത്തേക്ക് വരുത്താം, ശരിയാവാത്ത ഭാഗം എന്നിട്ടെടുക്കാം. രണ്ട് സൈഡ് നമ്മുടെ ശരിയായത് വലതു ഭാഗത്തേക്ക് മാറ്റി എന്നിട്ട് ഈ ശരിയാവാത്ത ഈ സൈഡ് എടുത്തിട്ട് വീണ്ടും അതേ ഇക്വേഷൻ തന്നെ ചെയ്യാം. R T R minus T R T two R minus. അങ്ങനെ ചെയ്തതിന് ശേഷം നമുക്ക് ഈ ടോപ്പ് ലെയർ മാത്രം ടോപ്പ് ലെയർ മാത്രം ലെഫ്റ്റിലോട്ട് ഒരു തവണ തിരിക്കാം. അങ്ങനെ തിരിച്ചു കഴിയുമ്പോൾ നമുക്ക് എല്ലാ വശങ്ങളും എഡ്ജ് ഒരേ ദിശയിൽ വന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതിനുശേഷം നമുക്ക് ഇനി എന്താ വെച്ചാൽ കോർണർ പീസുകൾ നമുക്ക് ശരിയാക്കണം. ഈ കോർണർ പീസുകൾ മാത്രം, കോർണർ പീസും അതുപോലെ ഈ യെല്ലോൻ്റെ സൈഡും ഫേസ് ചെയ്ത് ഫേസും യെല്ലോ ഫേസും നമുക്ക് ക്ലിയർ ചെയ്യണം. അതിന് നമുക്കിവിടെ ഏതെങ്കിലും ഒരു കോർണർ പീസ് ശരിയായിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അത് ശരിയായിട്ടുണ്ടോ എന്ന് നോക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഗ്രീൻ, റെഡ്, യെല്ലോ, ഇവിടെ വന്നേക്കുന്ന ഫേസുകൾ ഓറഞ്ച്, ഗ്രീൻ, യെല്ലോ ആണ്. അപ്പം ഇത് ശരിയായിട്ടില്ല. അതുമാതിരി ഇത് ഓറഞ്ച്, ഗ്രീൻ, യെല്ലോ ആണ്, ഇത് റെഡാണ് വന്നേക്കുന്നത്, ഓറഞ്ച് അപ്പോൾ ശരിയായിട്ടില്ല. ഇത് ഇവിടെ ഓറഞ്ച്, യെല്ലോ, ബ്ലൂ ആണ്.
അപ്പോൾ ഇവിടെ കോർണർ പീസുകളൊന്നും ഒരേപോലെ വന്നിട്ടില്ല. ചിലപ്പോൾ ആണെങ്കിൽ നമുക്ക് ഇങ്ങനെ കിട്ടിയാലും മതി. ചിലപ്പോൾ ആണെങ്കിൽ ഇപ്പോൾ ഇവിടെ ബ്ലൂ, ബ്ലൂവിൻ്റെ വശം, ഇത് റെഡിൻ്റെ വശം, ഇത് യെല്ലോൻ്റെ വശമാണ്. ചിലപ്പോൾ നമുക്ക് ഇവിടെ യെല്ലോവും ഇവിടെ ബ്ലൂവും ഇവിടെ റെഡും എന്ന് വന്ന വരുന്ന രീതിയിൽ വരികയാണെങ്കിൽ നമുക്ക് ആ കോർണർ പീസ് ശരിയാണ്. അതായത് ഏതെങ്കിലും കളർ ഉണ്ടായാൽ മതി ഈ കോർണറിൽ. ചിലപ്പോൾ ഒരേ പൊസിഷൻ ആയിരിക്കില്ല. ഈ മൂന്ന് കളർ കളർ ഫേസിൻ്റെ ഏതെങ്കിലും കളറുകൾ ഒരേപോലെ ഉണ്ടായാൽ മതി. അതിനെ നമുക്ക് ശരിയായ കോർണർ പീസ് എന്ന് നമുക്ക് പറയാം. നമുക്കിതിപ്പോൾ ഒരു കോർണർ പീസ് നമുക്ക് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അത് കിട്ടാൻ വേണ്ടി കിട്ടിക്കഴിഞ്ഞാലും അതേ ഒരേ ഇക്വേഷനാണ് നമ്മൾ ചെയ്യാൻ പോണത്. കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും നമ്മൾ ഒരേ ഇക്വേഷനാണ് ചെയ്യാൻ പോണത്. ഇനി ചെയ്യാൻ പോകുന്നതെല്ലാം ഒരേപോലെ. അതായത് T R T minus L T R minus T minus L minus. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് നോക്കാം കോർണറുകൾ വല്ലതും ശരിയായിട്ടുണ്ടോ നോക്കാം. ഏതെങ്കിലും ഒരു കോർണർ ശരിയായിട്ടോ നോക്കാം. ഇവിടെ ബ്ലൂ, ഓറഞ്ച്, യെല്ലോ ഇത് ശരിയായിട്ടില്ല. ഇവിടെ റെഡ്, യെല്ലോ, ഗ്രീൻ. നമ്മൾ ഈ ചെയ്തു വെച്ച പൊസിഷൻ ചേഞ്ച് ചെയ്യാണ്ട് തന്നെ നോക്കണേ. ഇവിടെ റെഡ്, ഗ്രീൻ, യെല്ലോ. നമുക്കിവിടെ ഒരു പൊസിഷൻ ക്ലിയർ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി അത് ഒരേ ദിശയിലല്ല വന്നെങ്കിൽ തന്നെ നമ്മുടെ ഈ മൂന്ന് വശത്തിൻ്റെയും ഏത് കളറുകൾ അവിടെ ഇവിടെ ആയിട്ട് വന്നിട്ടുണ്ട്. കാരണം റെഡ് ഉണ്ട്, ഇവിടെ നമുക്ക് ഗ്രീൻ ഉണ്ട്, യെല്ലോ ഉണ്ട്. പക്ഷെ നമുക്ക് ഒരേ കളറിൽ വന്നിട്ടില്ലെങ്കിൽ തന്നെ ഗ്രീൻ ഉണ്ട്, യെല്ലോ ഉണ്ട്, റെഡ് ഉണ്ട്. നമുക്കിത് ഒരു പൊസിഷനായിട്ട് വന്നു. ഈ ഒരു കോർണർ നമുക്ക് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി കറക്റ്റായിട്ട് വന്നെങ്കിൽ ആ കറക്റ്റായ കോർണർ നമ്മുടെ റൈറ്റ് സൈഡിലേക്ക് വെക്കാം. നമ്മുടെ വലത് ഭാഗത്തേക്ക് വെച്ച ശേഷം ശരിയായ ഒരു കോർണർ വലത് ഭാഗത്തേക്ക് വെച്ച ശേഷം നമ്മളിപ്പോൾ നേരത്തെ ചെയ്ത അതേ ഇക്വേഷൻ തന്നെ നമുക്ക് വീണ്ടും ചെയ്യാം. T R T minus L T R minus T minus L minus. അത് ഇങ്ങനെ വെച്ചിട്ട് പൊസിഷനൊന്നും ചേഞ്ച് ചെയ്യാതെ തന്നെ ഇങ്ങനെ വെക്കുക. അത് നോക്കുക, എല്ലാ കോർണറും ശരിയായിട്ടുണ്ടോ നോക്കുക. ആ ഇവിടെ ഏകദേശം എല്ലാ കോർണറും ശരിയായിട്ടുണ്ട്. അത് ശരിയായിട്ടില്ലെങ്കിൽ ഈ പൊസിഷൻ മാറ്റാതെ ഒന്നുകൂടി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ കോർണറും ഒരു പൊസിഷനിൽ വരും. പക്ഷെ ഇതിൻ്റെ കളറുകളെല്ലാം മാറ്റം ഉണ്ടാവത്തെങ്കിൽ തന്നെ ഒരേ പൊസിഷനിൽ വരും. അത് നമുക്ക് നമുക്ക് നോക്കാം. ഇപ്പോൾ ഇപ്പോൾ രണ്ട് തവണ ചെയ്തപ്പോഴേക്കും നമുക്ക് പൊസിഷൻ ചെയ്തു കിട്ടിയിട്ടുണ്ട്. കാരണം റെഡ്, ഗ്രീൻ, യെല്ലോ നമുക്ക് നമ്മുടെ ഫേസുകളും റെഡ്, ഗ്രീൻ, യെല്ലോ തന്നെയാണ്. ഇവിടെ ഓറഞ്ച്, ഗ്രീൻ, യെല്ലോ, നമുക്കും ഓറഞ്ച്, ഗ്രീൻ, യെല്ലോ തന്നെയാണ് വന്നേക്കുന്നത്. അതുപോലെ ഈ സൈഡ് ബ്ലൂ, ഓറഞ്ച്, യെല്ലോ ഇത് കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. റെഡ്, ബ്ലൂ, യെല്ലോ ഇതും കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഈ രണ്ട് സൈഡും കൂടി നമുക്ക് ഒരേ പൊസിഷൻ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ആ ഒരു കളറിന്റെ വശത്തേക്ക് നമുക്ക് ചേഞ്ച് ചെയ്താൽ മതി. അതിന് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ആദ്യം തന്നെ നമുക്ക് യെല്ലോ കളർ ഇനി ഈ രണ്ട് യെല്ലോ കളർ മുകളിലേക്ക് വരാം, മുകളിലേക്ക് വരുത്തണം. മുകളിലേക്ക് വരുത്തണമെങ്കിൽ ആദ്യം വരേണ്ട യെല്ലോ കളർ നമ്മുടെ വലത് ഭാഗത്തേക്ക് വയ്ക്കാം. ആദ്യം വരേണ്ട യെല്ലോ കളർ നമുക്ക് വലത് ഭാഗത്തേക്ക് വയ്ക്കാം. അതിനുശേഷം യെല്ലോ ആണ് നമ്മളെ ഫേസ് ചെയ്ത് ഇരിക്കണമെങ്കിൽ, യെല്ലോ നമ്മൾ ഫേസ് ചെയ്തിരിക്കണമെങ്കിൽ ചെയ്യേണ്ട ഇക്വേഷൻ എന്താ വെച്ചാൽ, യെല്ലോ നമ്മൾ ഫേസ് ചെയ്തിരിക്കണമെങ്കിൽ ഇതിനെ R minus D minus R D, അത് തന്നെ ഒന്ന് ഒരു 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 തവണ കൂടി ചെയ്യുക. അത് തന്നെ R minus D minus R D. അതിനുശേഷം ഇനി ഈ പൊസിഷൻ ഒന്നും ചേഞ്ച് ചെയ്യരുത്. ഇപ്പം എല്ലായിടത്തും തെറ്റിയിട്ടുണ്ടാവും, നമ്മളതൊന്നും കെയർ ചെയ്യേണ്ട കാര്യമില്ല. അവസാനത്തെ സ്റ്റെപ്പ് കൂടി എല്ലാം ക്ലിയർ ആവും. ഇനി നമുക്ക് ഈ ഒരു യെല്ലോ കൂടിയാണ് നമുക്ക് മുകളിലേക്ക് വരുന്നുണ്ട്. അതിന് നമുക്ക് ഈ മുകളിലത്തെ ഫസ്റ്റ് മുകളിലത്തെ ലെയർ മാത്രം തിരിച്ച് നമ്മുടെ വലത്ത് ഭാഗത്തേക്ക് കൊണ്ടുവരാം. യെല്ലോനെ നമ്മുടെ വലത്തേക്ക് ഭാഗത്തേക്ക് കൊണ്ടുവരുമ്പോൾ നമ്മുടെ റൈറ്റ് സൈഡിലേക്കാണ് യെല്ലോ ഇരിക്കുന്നത്. നമ്മുടെ റൈറ്റ് സൈഡിലേക്കാണ് യെല്ലോ ഇരിക്കുന്നത്. അങ്ങനെ റൈറ്റ് സൈഡിലേക്ക് യെല്ലോ വരുന്ന സമയത്ത് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ഈ പൊസിഷൻ ഒന്നും മാറ്റരുത്, ഫസ്റ്റ് ലെയർ മാത്രം തിരിച്ചേക്കുന്നത്. റൈറ്റ് സൈഡിലേക്ക് നമുക്ക് ഇവിടെ കൊണ്ടുവരുമ്പോൾ നമുക്ക് ചെയ്യേണ്ട ഇക്വേഷൻ ഇതാണ്: D minus R minus D R. അത് തന്നെ ഒന്നുകൂടി ചെയ്യുക, D minus R minus D R. അതിനുശേഷം നമുക്ക് ഫസ്റ്റ് ലെയർ മാത്രം ഒരു തവണ തിരിക്കുക, നമ്മുടെ ക്യൂബ് ക്ലിയറായി. ഇത് നമുക്ക് ഇതിങ്ങനെ വളരെ പതിയെ ചെയ്താലും കൊണ്ടാണ് ഒരുപാട് സമയമുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. നമ്മളിത് ഇക്വേഷൻസ് എല്ലാം കറക്റ്റായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് മിനിറ്റ് കൊണ്ട് ഇത് ക്ലിയർ ചെയ്യാവുന്നുള്ളൂ. ക്യൂബ് ആർക്കും ക്ലിയർ ചെയ്യാൻ പറ്റും. ഇത് ക്ലിയർ ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഇക്വേഷൻസ് മാത്രം നമ്മുടെ ഓർമ്മയിൽ പെട്ടെന്ന് ഇരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ചെയ്ത് ചെയ്ത് ഓൾറെഡി നമുക്ക് ഇത് കുറച്ചുകൂടി എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ നമുക്ക് പറ്റും. ഞാനിപ്പോൾ എല്ലാവർക്കും ബിഗിനേഴ്സ് എന്നുള്ള രീതിയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. നമുക്ക് ചെയ്ത് ചെയ്ത് ഓട്ടോമാറ്റിക്കലി നമുക്ക് ഷോർട്ട് കട്ട്സ് നമുക്ക് ഷോർട്ട് കട്ട്സ് നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്ക് മനസ്സിലാവും എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് ഓട്ടോമാറ്റിക്കലി കിട്ടും ചെയ്ത് വരുമ്പോൾ. അപ്പോൾ ചെയ്ത് ചെയ്ത് പഠിക്കുക. Okay okay, enjoy. Thanks.